Hi friends, KS Kisan Fund YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പഴയെല്ലാം മാറി അല്ലെങ്കിൽ നമ്മളൊരു പുതിയ വീണ്ടും നിർത്തിവെച്ച ഒരു മരം നമ്മൾ ടാപ്പിംഗ് ചെയ്യാൻ പോകണം. അപ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? അതിന് പല കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ടാവും. കാരണം നമ്മളുടെ ആദ്യമായിട്ട് ചാല് നമ്മൾ താത്തിയടിക്കണം, ചാല് താത്തിയടിക്കണം. അത്യാവശ്യം വേണ്ട പക്കയുടെ ചെരുവൊന്ന് ലെവലാക്കണം. ഇങ്ങോട്ട് എവിടെയെങ്കിലും കയറിപ്പോയിട്ടുണ്ടെങ്കിൽ അവിടെയും നമ്മൾ ഒരു ചാല് കീറി കൊടുക്കണം. അതായത് പിൻകാനെ മുൻകാനെ, ചിലപ്പോൾ അത് കീറി കയറി അങ്ങ് പോകും. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് വൃത്തിയായിട്ട് തന്നെ താഴെ വരെ ഇറങ്ങണമെങ്കിൽ പെട്ടെന്ന് തന്നെ ആ നിയന്ത്രണം അവിടെ കൊണ്ടുവരണം. അങ്ങനെ നിയന്ത്രണമായി കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ അത് രണ്ട് സ്ഥലത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. ഇനി നമുക്ക് കത്തി പിടിക്കണത് എങ്ങനെ നോക്കാം. ഇതൊരു ഗൂജ് കത്തിയാണ്. നമ്മൾ സാധാരണ നാടൻ കത്തിയല്ല, ഇത് ഗൂജ് കത്തി. നമ്മുടെ നാടൻ കത്തി ആയാൽ ഇതിന് രണ്ട് തലയുണ്ടാവും. അതായത് മിച്ചിക്കോളജി കത്തി എന്ന് പറയും. മിച്ചിക്കോളജി കത്തിക്ക് രണ്ട് തലയുണ്ടാവും. ഇത് അതിന്റെ നേരെ പകുതിയുള്ളൂ. അപ്പം ഇത് നമ്മൾ 90 ഡിഗ്രി ആംഗിളിലല്ല, ഇത് ഇങ്ങോട്ട് ഇട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് മരത്തിൽ ഈസി ആയിട്ട് എത്ര ചെറിയ ടാപ്പിംഗ് അറിയത്തില്ലാത്തവർക്കും എളുപ്പം ടാപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു കത്തിയാണ്. ഇതിന്റെ മോന കണ്ടോ, ഇതിങ്ങനെ കയറ്റിയിട്ടേക്കുവാണ്. നമ്മൾ കാച്ചുമ്പോഴാണെങ്കിലും മോന ഇങ്ങനെ ഇറക്കി കാച്ചും. നേരെ കാച്ചി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തേച്ച് കഴിയുമ്പോഴത്തേക്ക് അത് മോന ഇല്ലാതാവും. ഈ കത്തി വെച്ച് നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത്, ഇവിടെ നമുക്ക് ഇപ്പൊ കുത്താനൊന്നും പറ്റത്തില്ല. അതായത് ഇങ്ങനെ മുൻകാലം ഇങ്ങോട്ട് കുത്തി എടുക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ ആദ്യത്തെ ദിവസം ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ കത്തി നമ്മൾ നേരെ മറ്റേ കത്തി പോലെ തന്നെ ഇത് ചെരിച്ചു പിടിച്ചിട്ട് ഇതൊന്ന് ടാപ്പ് ചെയ്യുക. ഇതാ ഇങ്ങനെയാണ് സാധാരണ നമ്മുടെ മിച്ചിക്കോളജി കത്തി പിടിക്കാൻ കാണിക്കാം. ഇതാണ് നമ്മുടെ മിച്ചിക്കോളജി കത്തി, നാടൻ കത്തി. ഇത് പിടിച്ചും ചില ആൾക്കാർ ഇങ്ങനെ ടാപ്പ് ചെയ്യാറുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് പട്ട തെളിഞ്ഞ് കിട്ടത്തില്ല. ഇങ്ങനെ തന്നെ പിടിക്കണം, എന്നാൽ മാത്രമേ ഈ ഇവിടെ അരിഞ്ഞ് നമ്മൾ ക്ലിയർ ആയിട്ട് പോകത്തുള്ളൂ. ഇനി ആദ്യമായിട്ട് ടാപ്പ് ചെയ്യുകയാണ്. ഒരിക്കൽ കൂടി ഞാനത് കാണിക്കുന്നു, കാരണം ഇത് ഇവിടെ കുത്തേണ്ടതാണ്. നിങ്ങൾ കുത്താതെ തന്നെ എങ്ങനെയാണ് ആ കത്തി പിടിച്ച് ടാപ്പ് ചെയ്യുന്നത് കാണിക്കാം. ഇതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മുകളിലോട്ട് ഉരച്ച് ആദ്യം വെട്ടാം, പിന്നീട് മാത്രം ഉരച്ച് വെട്ടരുത്, കാരണം പാൽക്കുഴലുകൾ അടഞ്ഞു പോകും. ഇങ്ങനെയാണ് നമ്മൾ പട്ട നിൽക്കുന്നത്. ഓക്കെ.